മെച്ചപ്പെട്ട ജീവിത സാഹചര്യം ലക്ഷ്യമാക്കിയാണ് മിക്ക ആളുകളും വിദേശ രാജ്യങ്ങളിൽ പോകുന്നത്. പക്ഷേ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഈ മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ അവർക്ക് ലഭ്യമാവുന്നുണ്ടോ? ഇല്ലെങ്കിൽ എന്തുകൊണ്ടാണ്? ചെറിയ ഉദാഹരണം പറയാം. ബ്രിട്ടനിലെ പ്രശസ്തമായ നഗരത്തിൽ ഞാൻ ഇന്നലെ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ തിരക്കേറിയ വഴിയാണ്. അവിടെ രണ്ട് സ്ത്രീകൾ, കണ്ടിട്ട് മലയാളികളാണെന്ന് തോന്നുന്നു, ഇല്ലെങ്കിൽ സൗത്ത് ഇന്ത്യനാണ് ഉറപ്പായിട്ടും. കൂടെ ഒരു 4-ഓ 5-ഓ വയസ്സ് പ്രായമുള്ളൊരു കുട്ടിയുമുണ്ട്. അവർ നമ്മുടെ നാട്ടിലെ MG റോഡിലൊക്കെ ചുമ്മാ റോഡ് ക്രോസ് ചെയ്യുന്ന, വണ്ടി തടഞ്ഞു നിർത്തി ക്രോസ് ചെയ്യുന്ന രീതിയുണ്ടല്ലോ, അതുപോലെ കൂളായിട്ട് തടഞ്ഞു നിർത്തി റോഡ് ക്രോസ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഏറ്റവും രസകരമായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടുന്ന് ഒരു കേവലം 10 മീറ്റർ പോലും ദൂരമില്ല ഈ ഒരു സീബ്ര ക്രോസിംഗ് ലൈനിലേക്ക്. അവിടെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ വണ്ടി ഓട്ടോമാറ്റിക് നിർത്തി തരും. അതിന് ശ്രമിക്കാതെ നമ്മൾ നാട്ടിൽ ശീലിച്ചിരിക്കുന്നത് ഇങ്ങനെ ആയതുകൊണ്ട് അതേ രീതിയിൽ ഇവിടെ ശ്രമിക്കുകയാണ്. അപ്പോൾ അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ കൊച്ചു കുട്ടികളെ ചെറുപ്പം മുതൽ പഠിപ്പിക്കുന്നത് എങ്ങനെ സേഫായിട്ട് റോഡ് ക്രോസ് ചെയ്യാം എന്നതാണ്. അത് നിയമപരമാണോ അല്ലയോ എന്നുള്ളതല്ല, എങ്ങനെ സേഫായിട്ട് നമുക്ക് ക്രോസ് ചെയ്യാൻ സാധിക്കും. ഇവിടെ അത് നമ്മൾ ചെയ്യുന്നില്ല. പകരം കുട്ടികളെ തന്നെ സുരക്ഷിതമല്ലാത്ത രീതിയിൽ റോഡ് ക്രോസ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഇതുപോലെയുള്ള പല കാര്യങ്ങളും നമ്മൾ വിദേശ രാജ്യങ്ങളിൽ എത്തിയാൽ നമ്മൾ മാറ്റുന്നില്ല, അല്ലെങ്കിൽ മാറാൻ ശ്രമിക്കുന്നില്ല. നമ്മൾ നാട്ടിൽ ചെറുപ്പം മുതൽ എങ്ങനെയാണ് ശീലിച്ചു വന്നത് അത് ഇവിടെ എത്തിയാലും തുടരുകയാണ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ആ മെച്ചപ്പെട്ട ജീവിത സാഹചര്യം ഇവിടെ ഉണ്ടായിട്ട് കൂടി നമുക്ക് ലഭ്യമാകുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് കിട്ടാൻ നമ്മൾ തന്നെ തടസ്സം നിൽക്കുകയാണ്. അതുപോലെ തന്നെ ജോലി സ്ഥലത്തെ പ്രശ്നങ്ങളാണെങ്കിൽ കൂടി നമ്മുടെ നാട്ടിലെ രീതിയിലല്ല ഇവിടുത്തെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. നമുക്ക് എല്ലാത്തിനും അവകാശങ്ങളുണ്ട്, നമുക്ക് ചോദ്യം ചെയ്യാൻ സാധിക്കും. ഒരു കാര്യങ്ങളും നമ്മൾ നാട്ടിലെ ആളുകളുമായി ചർച്ച ചെയ്തിട്ടോ അല്ലെങ്കിൽ നാട്ടിലെ രീതിയിൽ കൈകാര്യം ചെയ്തിട്ടോ കാര്യമില്ല. ഇവിടെ എല്ലാത്തിനും നമുക്ക് നല്ല സപ്പോർട്ട് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യുക, അല്ലാതെ ഒന്നും മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾ ആരോടും പറയാതെ മനസ്സിൽ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ളവർ അറിഞ്ഞാൽ എന്ത് വിചാരിക്കും അങ്ങനെ വിചാരിക്കാതെ. കാരണം കോൺഫിഡൻഷ്യാലിറ്റി എന്ന് പറയുന്ന വലിയൊരു കാര്യമാണ് ഇവിടെ. നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ആരോടും പറയാം, നമ്മുടെ ജോലി സ്ഥലത്ത് പങ്കുവച്ചാൽ അത് മറ്റുള്ളവർ അറിയുകയില്ല. അപ്പം അങ്ങനെ കോൺഫിഡൻഷ്യാലിറ്റി കീപ്പ് ചെയ്യുന്ന നമ്മുടെ അവകാശങ്ങൾ പാലിക്കുന്ന ഒരു രാജ്യമാണിത്. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കി നല്ല രീതിയിൽ നല്ല മെച്ചപ്പെട്ട ജീവിത സാഹചര്യം ലഭ്യമാക്കാൻ നമ്മൾ തന്നെ ശ്രമിക്കുക. മറിച്ച് നമ്മൾ നാട്ടിലെ പോലെ ഇവിടെ ജീവിക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് പല കാര്യങ്ങളും നമുക്ക് നിഷിദ്ധമാവുന്നു, നമ്മൾ അല്ലെങ്കിൽ നമുക്കൊന്നും ലഭിക്കുന്നില്ല. അതുകൊണ്ട് ഇവിടുത്തെ കാര്യങ്ങൾ, അല്ലെങ്കിൽ പാശ്ചാത്യ രാജ്യങ്ങളിലെ കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ മെച്ചപ്പെട്ട ഒരു ജീവിത സാഹചര്യം നമുക്ക് ലഭ്യമാകുകയുള്ളൂ.